ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാമേട്ടൻ ഒരു സാധനം ഉണ്ടാക്കണ കാണുമ്പോൾ ശ്രുതി അടുത്തേക്ക് പോവാണ്. എല്ലാ രാമേട്ടാ, ഇത് എന്താ ഉണ്ടാക്കണത്? ഇത് ഹോളിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക തരം പാനീയമാണ് മോളെ. ഇത് കുടിച്ചാലേ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരും. അയ്യോ, എന്നാ എനിക്ക് വേണ്ട കേട്ടോ, ഇപ്പം മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നാലേ പ്രശ്നമാകും എന്ന് ശ്രുതി പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്യാം മനസ്സിൽ വിചാരിക്കുകയാണ്, ശ്രുതിനെ കൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ ആ പാനീയം കുടിപ്പിക്കണം, ശ്രുതിയുടെ മനസ്സിലുള്ളതൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം എന്ന് ശ്യാം വിചാരിക്കുകയാണ്. അങ്ങനെ ശ്യാം അഞ്ജലിനെ കൊണ്ടിട്ട് ശ്രുതിനെ കൊണ്ടിട്ട് അത് കുടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ശ്രുതി അത് കുടിക്കുന്നുണ്ട്, കുറച്ച് പൂസാവുന്നുണ്ട്. അതേസമയം നമ്മുടെ മുത്തശ്ശീനെ ജസ്റ്റ് ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യും എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതി അണിയിച്ച അണിയുന്ന വേഷം മുത്തശ്ശിക്ക് ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് ഹോളി ആഘോഷിക്കുകയാണ്. ശ്യാം അതിൻ്റെ ഇടയിൽ കൂടി പറയുന്നുണ്ട്, അതെ, പുതുതലമുറയുടെ ഹോളി ആഘോഷത്തിൽ ഞാൻ ഈ പുതിയ മരുമരുമകൾക്ക് ഞാൻ തന്നെ ചായം തേച്ച് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ശ്യാം കുറച്ച് ചായ എടുത്തിട്ട് ശ്രുതിയുടെ മുഖത്ത് തേക്കാൻ പോകുമ്പോഴേക്കും അവിടേക്ക് അശ്വിൻ വരുവാണ്. അശ്വിൻ ശ്യാമിന്റെ കൈ പിടിച്ച് മാറ്റുവാട്ടോ. അത് കാണുമ്പോഴേക്കും ശ്രുതിക്ക് ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.